ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ബിഗ് ബോസ് എല്ലാവരെയും ലിവിങ് ഏരിയയിൽ വിളിച്ചിരുത്തി എല്ലാവർക്കും കിട്ടിയ പോയിന്റുകൾ പറയുകയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ പിന്നെ പോയിന്റുള്ളത് ആര്യനാണ്, രണ്ടാമത് അനീഷിന്. അപ്പം പിന്നെ അക്ബറിന്റെ പോയിന്റ് പറഞ്ഞപ്പോൾ അക്ബറിന് ഒരു പോയിന്റ് പോലും ഇല്ല, ഷാനവാസിനും ഒരു പോയിന്റും ഇല്ല, സാബു മോനും ഇല്ല. അപ്പോൾ അക്ബർ അത് കഴിഞ്ഞ് ഗാർഡൻ ഏരിയയിൽ വന്നിരുന്ന് പൊട്ടിക്കരയുകയാണ്. കാരണം അക്ബർ ഒരുപാട് എഫർട്ട് എടുത്ത് മുമ്പിൽ നിന്ന് തന്നെ ഒരുപാട് പാവകൾ കളക്ട് ചെയ്തതാണ്. എന്നിട്ട് ഒരു പാവ പോലും വെക്കാതെ എല്ലാം മോഷ്ടിച്ചുകൊണ്ട് പോയി ആദിലയും എല്ലാവരും ചേർന്ന്. കാരണം അക്ബർ ഒരു രണ്ടാം സ്ഥാനത്തെങ്കിലും എത്തേണ്ട ഒരാളായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഡൗൺ ആയിപ്പോയി പോയിന്റ് ഇതിൽ. അങ്ങനെ പൊട്ടിക്കരയുകയാണ്. ഒരു പാവ എടുത്തെങ്കിൽ പിന്നെയുണ്ട്, എല്ലാം 10-15 പാവ ഒന്നിച്ചെടുത്തോണ്ട് പോയി അക്ബറിന്റെ. പക്ഷേ അക്ബർ അത് സൂക്ഷിച്ച് വെക്കണ്ടായിരുന്നു. അനീഷൊക്കെ ചെയ്ത പോലെ അക്ബർ ട്രോയിലാണ് വെച്ചത്. എന്നിട്ട് ഗെയിമിനായിട്ട് പോയ ടൈമിന് ആദില എല്ലാം ചേർന്ന് അക്ബറിന്റെ ആ 15 പാവയും അടിച്ചു മാറ്റി. അങ്ങനെ പൊട്ടിക്കരയുകയാണ്. ബാക്കി അപ്ഡേറ്റായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.